Hi friends, CLASSROOM PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. corona വൈറസുമായി ബന്ധപ്പെട്ട് സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിച്ച ചോദ്യങ്ങളിലൊന്നാണ് corona വൈറസിന്റെ വകഭേദമായ B.1.1.529 ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? B.1.1.529 എന്നതിനെ ഇതിലേതിനെ സൂചിപ്പിക്കുന്നു എന്നായിരുന്നു ചോദ്യം. corona വൈറസിന്റെ വകഭേദങ്ങളും അവയുടെ പേരുകളും അവ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. 2019 ഡിസംബറിലാണ് ഹുവാനിൽ, ചൈനയിലെ ഹുവാനിൽ covid-19 ആദ്യമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടത്. SARS-CoV-2 എന്ന വൈറസാണ് covid-19 എന്നത്. സാഴ്സിന്റെ COVID-2 എന്ന വൈറസാണ് covid-19 എന്നത്. ആദ്യം പൊട്ടിപ്പുറപ്പെട്ട corona വൈറസിൽ നിന്നും പല വകഭേദങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായി. അങ്ങനെ 2021 ജൂണിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO ആശങ്കയുണർത്തുന്ന വകഭേദങ്ങളിൽ ഉൾപ്പെടുത്തിയവയാണ് alpha, beta, gamma, Delta, omicron. Alpha, beta, gamma, Delta, omicron എന്നിവ 2021 ജൂണിൽ WHO ആശങ്കയുണർത്തുന്ന വകഭേദങ്ങളിൽ ഉൾപ്പെടുത്തിയവയാണ്. ഇപ്പോൾ psc ചോദിച്ചു വരുന്നതും ഈ വകഭേദങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. corona വൈറസിന് ദിനംപ്രതി വകഭേദങ്ങൾ ഉണ്ടാകുന്നതിനാൽ അവയ്ക്ക് പേര് നൽകുന്നത് കുറച്ച് ഡിഫിക്കൽട്ടി ആയിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് Pangolin, next strain clade, Pangolin. ഇവ രണ്ടുമാണ് പേര് നൽകാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ. പാങ്കോലിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ phylogenic assignment of named global outbreak lineage. Phylogenic assignment of named global outbreak lineage എന്നതാണ് പാങ്കോലിൻ എന്നതിന്റെ full name. Next strain clade അതും ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ രണ്ട് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ corona വകഭേദങ്ങൾക്ക് പേരുകൾ നൽകുന്നത്. അപ്പൊ ആ വകഭേദങ്ങളും അവയ്ക്ക് ഈ രണ്ട് സോഫ്റ്റ്വെയറുകൾ നൽകിയിരിക്കുന്ന പേരുകളും ഏത് രാജ്യത്താണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്നും എന്നാണ് റിപ്പോർട്ട് ചെയ്തതെന്നൊക്കെ നോക്കാം. alpha വേരിയന്റ്, alpha വേരിയന്റിന് പാങ്കോലിൻ ലീനേജ് നൽകുന്ന വെച്ചാൽ പാങ്കോലിൻ നൽകിയിരിക്കുന്ന സോഫ്റ്റ്വെയർ നൽകിയിരിക്കുന്ന പേരാണ് B.1.1.7. ആൽഫയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് B.1.1.7 എന്നത്. നെക്സ്റ്റ് സ്ട്രെയിൻ ക്ലെയ്ഡ് ആണെങ്കിൽ ഇതിന് നൽകിയിരിക്കുന്ന 20I, 20I എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ V1, V1 അല്ലെങ്കിൽ 20I. ഈ പാങ്കോലിൻ ലീനേജുമായിട്ട് ബന്ധപ്പെട്ട പേരുകളാണ് പരീക്ഷയ്ക്ക് ധാരാളം ചോദിച്ചു വരുന്നത്. അപ്പൊ ആൽഫയുടെ pangolin name B.1.1.7. ഇത് പൊട്ടിപ്പുറപ്പെട്ടത് UK-യിലാണ്. alpha വേരിയന്റ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് UK-യിലാണ്. അത് 2020 സെപ്റ്റംബർ 20-നാണ് alpha വേരിയന്റ് UK-യിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ alpha variant B.1.1.7, next strain ക്ലെയ്ഡിന് നൽകിയിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ 20I അല്ലെങ്കിൽ V1. അടുത്തതാണ് beta വേരിയന്റ്. beta വേരിയന്റിന് പാങ്കോലിൻ നൽകിയിരിക്കുന്ന നെയിമാണ്
B.1.351, B.1.351.
നെക്സ്റ്റ് സ്ട്രെയിൻ ക്ലൈഡ് എന്ന സോഫ്റ്റ്വെയർ നൽകിയിരിക്കുന്ന പേരാണ് 20H, 20H, 20H എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ V2, V1 ആണെങ്കിൽ alpha, V2 ആണെങ്കിൽ beta, 20H. ഈ beta വേരിയന്റ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിലാണ് beta വേരിയന്റ് റിപ്പോർട്ട് ചെയ്തത്. 2020 മെയ് മാസത്തിലാണ് beta വേരിയന്റ് കണ്ടെത്തിയത്. beta വേരിയന്റിന്റെ പാങ്കോലിൻ നെയിമാണ് B.1.351. Next Klein trade ആണെങ്കിൽ 20H അല്ലെങ്കിൽ V2. ദക്ഷിണാഫ്രിക്കയിലാണ് കണ്ടെത്തിയത് 2020 മെയ് മാസത്തിൽ. അടുത്ത covid-19 വകഭേദമാണ് gama. ഗാമയ്ക്ക് പാങ്കോലിൻ ലീനേജ് നൽകിയിരിക്കുന്ന പേരാണ് P.1 അല്ലെങ്കിൽ B.1.1.28.1. B.1.1.28.1 ആണ് ഗാമയ്ക്ക് പാങ്കോലിൻ നൽകിയിരിക്കുന്ന പേര്. അത് ചുരുക്കത്തിൽ P.1 എന്നറിയപ്പെടും, P.1. Okay, next strain clade ആണെങ്കിൽ നൽകിയിരിക്കുന്ന പേരാണ് 20J, 20J അല്ലെങ്കിൽ V3. അപ്പോൾ V1 alpha, V2 beta, V3 gamma. Pangolin നൽകിയിരിക്കുന്ന ഗാമയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് P.1. ഇത് പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം എന്ന് പറയുമ്പോൾ gama ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത രാജ്യം എന്ന് പറയുന്നത് ബ്രസീലിലാണ്. ബ്രസീലിലാണ് gama ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. 2020 നവംബറിലാണ് gama റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. gama റിപ്പോർട്ട് ചെയ്തതെന്നാണ് 2020 നവംബറിൽ ബ്രസീലിൽ. അടുത്ത covid-19 വകഭേദമാണ് Delta. ഡെൽറ്റയ്ക്ക് പാങ്കോലിൻ നൽകിയിരിക്കുന്ന പേരാണ് B.1.617.2. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഡെൽറ്റയ്ക്ക് നൽകിയിരിക്കുന്ന പേര് B.1.617.2. Next Klein trade software നൽകിയ പേരാണ് 21A, 21A Delta B.1.617.2. ഇത് പൊട്ടിപ്പുറപ്പെട്ട അല്ലെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ ഇന്ത്യയിൽ കണ്ടെത്തിയ വകഭേദമാണ് ഇത് Delta. Delta വകഭേദം ഇന്ത്യയിലാണ് കണ്ടെത്തിയത്. 2020 ഒക്ടോബറിലാണ് Delta വകഭേദം റിപ്പോർട്ട് ചെയ്തത്. Delta വകഭേദം ഇന്ത്യയിൽ 2020 ഒക്ടോബറിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഡെൽറ്റയുടെ പേരാണ് B.1.617.2. Okay, അടുത്ത corona വൈറസിന്റെ വകഭേദമാണ് omicron. ഒമിക്രോണിന് പാങ്കോലിൻ ലീനേജ് നൽകിയിരിക്കുന്ന പേരാണ്, പാങ്കോ ലീനേജ് നൽകിയിരിക്കുന്ന പേരാണ് B.1.1.529, B.1.1.529. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിലെ B.1.529 ഏതിനെ ബന്ധിപ്പിക്കുന്നു? ആണ് ഒമിക്രോണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒമിക്രോണിന്റെ പാങ്കോ ലീനേജ് നെയിമാണ് B.1.1.529. ഇനി നെക്സ്റ്റ് ക്ലൈൻ ട്രേഡ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ നൽകിയിരിക്കുന്ന പേരാണ് 21K. 21A ആണെങ്കിൽ Delta, 21K ആണെങ്കിൽ omicron, K omicron. ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. beta യും ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അപ്പോൾ omicron ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ദക്ഷിണാഫ്രിക്ക. 2021 നവംബർ 9-നാണ് omicron റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2021 നവംബർ 9-ന്. ഇത് കൂടാതെ corona വൈറസുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ട ചെറിയ കുറച്ച് പോയിന്റുകളാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് corona വൈറസ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് 2020 ജനുവരി 30-നാണ്. കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് 2020 ജനുവരി 30-ന്. ഇത് മുഖാന്തരം കേരളത്തിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് എന്നാണ്? 2020 മാർച്ച് 23-നാണ്. ഇന്ത്യയിൽ വാക്സിനേഷൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ 2021 ജനുവരി 16-നാണ്. ഇന്ത്യയിൽ വാക്സിനേഷൻ തുടങ്ങിയത് 2021 ജനുവരി 16-ന്. വാക്സിനേഷന് വേണ്ടി ഉപയോഗിച്ചത് ഏതൊക്കെയാണ്? Covishield, Covaxin, Sputnik 5, Moderna vaccine. Covishield, Covaxin, Sputnik 5, Moderna vaccine. ഈ നാലെണ്ണത്തിനായിരുന്നു അന്ന് വാക്സിൻ കൊടുക്കുന്നതിന് അനുമതി നൽകിയത്. കോവിഷീൽഡ് ആരാണ് നിർമ്മിച്ചത്? Serum Institute of India Private Limited ആണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ചതാണ് കോവിഷീൽഡ്. കോവാക്സിനോ ഭാരത് ബയോടെക്, ഭാരത് ബയോടെക്കിന്റെയാണ് Covaxin. Covishield Serum Institute of India Private Limited, കോവാക്സിന് ഭാരത് biotech. Sputnik 5 ആണെങ്കിലോ പനേഷ്യ ബയോട്ടിക് ആണ്. പനേഷ്യ ബയോട്ടിക്, സ്പുട്നിക് 5 ആണെങ്കിൽ പനേഷ്യ ബയോട്ടിക് ആണ് നിർമ്മിച്ചത്. മൊഡേണ വാക്സിൻ ആണെങ്കിൽ അമേരിക്കൻ കമ്പനിയായ മൊഡേണയാണ് എന്ത് ചെയ്തത്? മൊഡേണ വാക്സിൻ ഉൽപ്പാദിപ്പിച്ചത്. അപ്പോൾ Covishield Serum Institute of India Private Limited, Covaxin Bharat Biotech, Sputnik 5 Panacea Biotec, Moderna വാക്സിന് അമേരിക്കൻ കമ്പനിയായ മൊഡേണയാണ്. corona വൈറസിന്റെ വകഭേദങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.